ഹായ്, നമസ്കാരം. മായാവി എന്ന് പറഞ്ഞ മായ വിശ്വനാഥിൻ്റെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളായിട്ടൊരു സന്തോഷം പങ്കുവെക്കാനാണ് ഇപ്പം വന്നിരിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ. കാരണം ഒരുപാട് നാളായി ഞാൻ ബ്ലോഗ് തുടങ്ങും നിർത്തും, ബ്ലോഗ് തുടങ്ങും നിർത്തും. പക്ഷെ ഒരുപാട് പേരുടെ കമൻസും നേരിട്ട് കാണുമ്പോഴും എല്ലാവരും പറയാറുണ്ട്, എന്താണ് അത് നിർത്തിയത്, തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും വേറെ ഒന്നല്ല, എനിക്ക് ആദ്യം ഒരു ടീമുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ ഇപ്പം ആ ടീമല്ല, എനിക്കിപ്പോൾ ഒരു പുതിയ ടീമാണ്. അതിൽ ആ ടീമിലെ 2-3 പേരുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒരു ദിവസം അവരെ പരിചയപ്പെടുത്തി തരാം. അവരാണ് എൻ്റെ പിറകെ. ശരിക്കും ഞാൻ ഭയങ്കര മടിച്ചിയാണ്, സത്യമായിട്ട് പറഞ്ഞ മടിയാണ് കണ്ടൻറ്റ് ഉണ്ടാക്കാനും ഇതിനൊക്കെ. പക്ഷെ അവരെൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ എന്നെ ആരെങ്കിലും പുഷ് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ പിന്നെയും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ തുടങ്ങിയത്. പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷം, ഇത്രയും വർഷം ഞാൻ നിർത്തി വെച്ചിട്ട് പോലും നിങ്ങൾ എനിക്ക് തരുന്ന support, thank you so much, I love you. കാരണം ഞാൻ ലാസ്റ്റ് ഇട്ട ജിമ്മിൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയ റിവ്യൂ കണ്ടിട്ടും അതിന് കിട്ടിയ സപ്പോർട്ട് കണ്ടിട്ടും ഞാൻ പോലും അതിശയിച്ചു. കാരണം ഞാനറിയാത്ത, എനിക്കറിയാത്ത ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതാണ് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. നമ്മളറിയാത്തവരും ഞാൻ കാണാത്തവരും അവരുടെ മനസ്സിൽ, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അവരുടെ മനസ്സിൽ സ്ഥാനം വരുന്ന നിസ്സാരമല്ല. സ്നേഹിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യം. നമുക്ക് ആരെയും സ്നേഹിക്കാം, പക്ഷെ തിരിച്ച് ആ സ്നേഹം അതിൻ്റെ ഇരട്ടിക്ക് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഭാഗ്യവതിയാണ്. കാരണം എൻ്റെ ലാസ്റ്റ് വന്ന ജിമ്മിൽ ഇതിന് നിങ്ങൾ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി തുടങ്ങി, എൻ്റെ മടി മാറ്റണം, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പം നല്ല കണ്ടൻറ്റായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ താമസിക്കാതെ വരും. കണ്ടൻറ്റ് മാത്രമല്ല, ഇനി എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും എനിക്കിഷ്ടമല്ല. എന്തിനാ സങ്കടങ്ങൾ? നമ്മുടെ ജീവിതം ചെറുതല്ലേ. ഉള്ള സമയത്ത് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. എല്ലാവരുടെ ജീവിതത്തിലും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ വരും. ഏത് ഇമോഷണൽ എടുക്കണമെന്ന് നമ്മുടെ കയ്യിലാണുള്ളത്. ലോകത്ത് ആർക്കും നമ്മളെ സന്തോഷിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ പറ്റില്ല, ഇറിറ്റേറ്റിങ് തരാനും പറ്റില്ല. ഈ ഇമോഷണലൊക്കെ നമ്മുടെ കയ്യിലാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇമോഷണൽ സന്തോഷമാണ്. എൻ്റെ ലൈഫ് മുഴുവൻ ഞാൻ അങ്ങനെയാണ്, സന്തോഷിക്കും. എന്ത് പ്രതിസന്ധി വന്നാലും എൻ്റെ ഈ ചിരി ഞാൻ മാറ്റില്ല. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ ഏജിനെ കുറിച്ച്. എൻ്റെ അച്ഛനും അമ്മയ്ക്കില്ലാത്ത സങ്കടമാണ് നാട്ടുകാർക്ക്. ഞാൻ ആലോചിച്ച്, നാട്ടുകാർക്ക് ഇത്ര എന്നോട് ഇതാണ്. എനിക്ക് 58 വയസ്സ്, 56 വയസ്സ്, 54 വയസ്സ്, 60. ഈയിടയ്ക്ക് ആര് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത്, ഞാൻ ഈ കമൻസ് ഒന്നും ഞാൻ വായിക്കാറില്ല. കാരണം എന്തിനാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, അപ്പം വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം കിട്ടണം. അവർ പറയട്ടെ, അവരുടെ അഭിപ്രായമല്ലേ. അവർക്ക് എന്നെ ചീത്ത വിളിക്കാം, എന്തു പറയാം. ഞാൻ നേരത്തെ എപ്പോഴും പറയാറുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ വൈബ് പോലെ ആയിരിക്കും അവർ നമ്മളെ കാണുന്നതും നമുക്കിടുന്ന കമൻസും. അവരുടെ വൈബ് നെഗറ്റീവ് ആണെങ്കിൽ, അവരുടെ ചുറ്റിന് നിൽക്കുന്നവർ നെഗറ്റീവ് ആണെങ്കിൽ അവർക്ക് ആ കമൻസേ വരുള്ളൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കണ്ടു വളർന്ന് ശീലിച്ചതൊക്കെ ഇങ്ങനെ ഇരുന്ന് ചീത്ത വിളിക്കുകയാണ്. കാരണം അവർക്ക് മുഖമില്ല.
വരികൾ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് എത്ര പോസിറ്റീവ് പറഞ്ഞാലും എത്ര നെഗറ്റീവ് പറഞ്ഞാലും എനിക്ക് ബാലൻസാണ്. എൻ്റെ ഈ ചിരി മാറില്ല. ഞാൻ നിങ്ങളെ തിരിച്ചൊന്നും പറയാനും വഴിയില്ല. കാരണം വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം അത് ഈയിടയ്ക്ക് ആരോ പറഞ്ഞു എനിക്ക് 80 വയസ്സായിരുന്നു. Thank you so much. 80 വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ തന്നെ ചോദിക്കാറുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണോ എന്ന്. അവരാണോ ഈ എഴുതുന്ന ആളാണോ എന്നെ പ്രസവിച്ചത്, എന്നെ വളർത്തിയതും? അങ്ങനെയാണെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ എന്നെ ചീത്ത വിളിക്കുന്നു, thank you so much. കാരണം നിങ്ങളുടെ മനസ്സിൽ ഞാനില്ലേ, അതുകൊണ്ടല്ലേ. ഈ ചീത്ത വിളിക്കുന്നവരും ചീത്ത വിളിക്കാത്തവരുടെ മനസ്സിൽ ഇല്ലാത്തവരോടാണ് സങ്കടം. അവരുടെ മനസ്സിൽ ഞാൻ ഒരു രീതിയിലില്ലല്ലോ. ആ മനസ്സിൽ കയറി പറ്റുക എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ ചീത്ത വിളിക്കുക ഇഷ്ടം പോലെ. എൻ്റെ വയസ്സ് എനിക്ക് മരിക്കുന്നത് വരെ 15 വയസ്സാണ്. 15 വയസ്സ് തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെ മനസ്സിലൊരു കുട്ടിത്തം വേണം, ഒരു പ്രണയം വേണം, ഒരു എന്താ പറയുക, ഒരു കുസൃതി വേണം. അങ്ങനെ വന്നാൽ മാത്രമേ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തും പറയാം, ഞാൻ എന്താണെന്ന് എനിക്കേ അറിയാം. അത് ആരുടെ മുന്നിലും എനിക്ക് പ്രൂഫ് ചെയ്യേണ്ട കാര്യമില്ല, എൻ്റെ ആവശ്യമില്ല, എന്തിനല്ലേ? അപ്പം നിങ്ങൾ എൻ്റെ കൂടെയുണ്ട് സപ്പോർട്ടിന്. എല്ലാവർക്കും അടുത്ത് അറിയേണ്ടത് എൻ്റെ മോഡേൺ ഡ്രസ്സാണ്. ഞാൻ മോഡേൺ ഡ്രസ്സ് ഇപ്പോഴൊന്നുമല്ല ഇടുന്നത്, വർഷങ്ങളായി. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ ഇടുന്നത് മുഴുവൻ ഔട്ട്ഫിറ്റ് ഡ്രസ്സാണ്. അതെൻ്റെ അടുത്തറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾക്കും ഫാമിലി ഫ്രണ്ട്സിനും എൻ്റെ കൂടെ പഠിച്ചവർക്കും മാത്രമേ അറിയാവുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാനൊന്ന് എന്താ പറയണത്, കുറച്ചും കൂടി ശ്രദ്ധ വന്നപ്പോഴാണ് എല്ലാവരും ഈ ഡ്രസ്സിനെ കുറിച്ച് അറിയുന്നത്. ഈയിടയ്ക്ക് എൻ്റെ ഒരു ഡ്രസ്സ് ഭയങ്കര ചർച്ച, വൈറൽ പോലെ ചർച്ചാ വിഷയമായി. ഒരു ഡെനിം മിഡിയും ഇതേപോലത്തെ വേറൊരു കളർ ടോപ്പും. അതെൻ്റെ ആ ഡെനിം മിഡി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയും ഹസ്ബൻഡും അബ്രോഡിലാണ്. വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 18-19 വർഷങ്ങൾക്ക് മുന്നേ അവർ കൊണ്ടുവന്ന ഒരു ഡെനിം മിഡിയാണ്. അത് ഞാൻ ഐബ്രോ എടുക്കാൻ പോയ സമയത്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു രാജിയെയും രോഹിണിയെയും കുറിച്ച്. അവരുടെ മൊബൈലെടുത്ത ഫോട്ടോ, അത് സാധാ ഫോട്ടോയാണ്. അവർക്കൊക്കെ അറിയാം എൻ്റെ ഡ്രസ്സ് ഇതാണ്, പക്ഷെ അറിയാത്തവർക്കാണ്. പക്ഷേ ഇതുവരെ എൻ്റെ ഡ്രസ്സിനെ കുറിച്ചൊരു മോശം അഭിപ്രായം വന്നിട്ടില്ല. അതിനുള്ള വരാത്ത കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ ബോഡി എനിക്ക് ഇങ്ങനത്തെ ഇതാണ്ട് ഇടയ്ക്ക് ഞാൻ കുറച്ചൊരു ഒരു ബബ്ലി ആയിട്ടിരുന്നു, കുറച്ച് തടിയൊക്കെ വെച്ചിരുന്നു. പക്ഷെ ജിമ്മിൽ പോയി വർക്കൗട്ട് തുടങ്ങിയപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് ലാസ്റ്റ് ഇപ്പം ഞാൻ ഇടയ്ക്ക് കുറേ നാൾ നടക്കുമായിരുന്നു. അപ്പോൾ ഒരു 1.5 കിലോ 2 കിലോ ഞാൻ കുറപ്പിച്ചു. 12 റൗണ്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം, അങ്ങനെ 12 കിലോമീറ്റർ ഞാൻ നടക്കുമായിരുന്നു നല്ല സ്പീഡിൽ. അങ്ങനെ ഒരു ഏകദേശം ഒരു 2 kg ഞാൻ കുറച്ചു. പിന്നെ പഞ്ചസാര, മധുരം കട്ട് ചെയ്തു. ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം ഒരു മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ ഞാൻ ഐസ്ക്രീം തൊട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ബോഡിക്ക് സ്കിൻ മാറാൻ തുടങ്ങി, എൻ്റെ ബോഡി മാറാൻ തുടങ്ങി. ഐസ്ക്രീം നിർത്തിയപ്പോഴും കോഫി അഡിക്റ്റായിരുന്നു. കോഫി ഞാൻ നിർത്തി, അതിൽ ഷുഗർ ഇടണത് നിർത്തി. അപ്പോഴത്തേക്ക് എനിക്ക് ബോഡി ചേഞ്ചായി. അത് കഴിഞ്ഞ ശേഷം കഴിഞ്ഞ വർഷം നവംബറിലാണ് ഞാൻ ജിമ്മിൽ വർക്കൗട്ട് തുടങ്ങിയത്. ജിമ്മിൽ വർക്കൗട്ട് തുടങ്ങിയ ശേഷം ഏകദേശം ഒരു 4 കിലോ എന്ന് പറയാൻ പറ്റില്ല, 4 kg ഏകദേശം അടുപ്പിച്ച് എൻ്റെ കുറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് മാറ്റം, ചേഞ്ചിങ് വരാൻ തുടങ്ങി. എനിക്ക് തന്നെ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ്, ഇതും എൻ്റെ സിസ്റ്റർ കൊണ്ടുവന്ന ഔട്ട്ഫിറ്റ് മോഡേണാണ്. വർഷങ്ങളായി ഇത് കുറേ നാളായിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റ്. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോട് ഒരുപാട് പ്രണയം, സ്നേഹം. അതുകൊണ്ടാണ് ഞാൻ പറയണത്, എൻ്റെ ലൈഫിൽ ഒന്നിനും എനിക്ക് നെഗറ്റീവ് ഇല്ല. അപ്പോൾ ഈ കമൻസ് ഇടുന്നവരെനിക്ക് തോന്നുന്നു നമ്മുടെ ബോഡിക്കനുസരിച്ച്, നമ്മുടെ രൂപത്തിനനുസരിച്ച് നമ്മളതനുസരിച്ച് ഡ്രസ്സ് ഇടുകയാണെങ്കിൽ, ഇപ്പം നയൻതാര, ഐശ്വര്യ റായ്, അവരുടെ ദീപിക പദുക്കോൺ, അവരുടെ കോസ്റ്റ്യൂം എനിക്ക് ചേരണമെന്നില്ല. ഞാനല്ല അവർ വേറെ വ്യക്തിയാണ്. എൻ്റെ ബോഡിക്കനുസരിച്ച് ഞാൻ കോസ്റ്റ്യൂം ഇടുമ്പം അതനുസരിച്ച് ഞാൻ ഓർണമെൻറ്റ്സ്, മേക്കപ്പ് ഇടുമ്പം അതിനൊരു ഭയങ്കര രസമായിരിക്കും. അത് എനിക്ക് പണ്ട് തൊട്ടേ കളർ ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ. അതുകൊണ്ടായിരിക്കാം എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് നിങ്ങൾ മോശം പറയാത്തത്. Thank you, thank you so much. മോശം പറഞ്ഞാലൊന്നുമില്ല കേട്ടാ, ഒന്നുമില്ല. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്തും പറയാം, അത് നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. മാറ്റങ്ങളുണ്ടായി, ഇനിയും മാറ്റമുണ്ടായി. പിന്നെ ഞാൻ വീട്ടിലിടുന്ന എപ്പോഴും എൻ്റെ ഫാമിലിക്ക് അറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, എൻ്റെ നെയ്ബേഴ്സിനറിയാം, ഞാൻ ഷോർട്സും ടീഷർട്ടുമാണ് കംപ്ലീറ്റ് ഇടുന്നത്. കാരണം ഈ സീരിയലിന് വരുമ്പോൾ, സിനിമയ്ക്ക് വരുമ്പോഴാണ് ഞാൻ സാരി ഉടുക്കുന്നത്. ഞാൻ ഈ കമ്മൽ ഇടയ്ക്ക് കിരീട ഉണ്ണിച്ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയപ്പോൾ അതൊരു മിഴി രണ്ടിൻ്റെ ലൊക്കേഷനിലാണ് പോയത്. ഞാൻ പോലെ എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. പൂ വെച്ച് മൂക്കുത്തിയിട്ട് പൊട്ടിട്ട് കമ്മലിട്ട് വളയിട്ട് മാലയിട്ട് ഞാൻ അങ്ങനെയൊന്നും ഇടാറില്ല. ഇട്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി കമൻസ് വന്നപ്പം എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അച്ഛനമ്മയും കാണിക്കാൻ വന്നു, അവരും കണ്ടിട്ടില്ല. അപ്പം ഇനി ഞാൻ അങ്ങനെയൊക്കെ വന്നു തുടങ്ങും. എനിക്ക് എന്നാലും ഓർണമെൻറ്റ്സിനോട് വലിയ താല്പര്യമില്ല, എനിക്കിങ്ങനെ നടക്കാനാണ് ഇഷ്ടം. എന്താ പറയുന്നത്, അതിനോടാണ്. നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നു. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ I love you. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കേട്ടോ, നോ പ്രോബ്ലം. അപ്പോൾ I love you.